ഹലോ, ഹായ്, നമസ്കാരം. ഇത് ഒരു മാവ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്താട്ടോ. ആദ്യമായിട്ട് വി ഗ്രാഫ്റ്റ് ചെയ്ത് വിജയിച്ച ഒരെണ്ണമാണ്. മൂന്നെണ്ണം ചെയ്തു, ഒരെണ്ണം പോയി. ഇതിപ്പോൾ ഒരു 3-4 മാസമായി ചെയ്തിട്ട്. എന്ത് മാവാന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചു. ഇതൊരെണ്ണം. തന്ന ആൾക്കിത് എന്താണെന്നറിയില്ല, അവർ വാങ്ങി വെച്ചതാണ്. പിന്നെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്, അതാണിത്. ഇതും എന്ത് മാവാണെന്നറിയില്ല, ഇതും ഗ്രാഫ്റ്റ് ചെയ്ത് വച്ചിരിക്കണം. ഇതിപ്പോൾ ഒരു 3 മാസത്തോളമായി. ഒരു തട്ട് ഇല വന്നു. ഇത്രേ ഞാൻ ചെയ്തോളൂ, ഇത്രയാണ് ഞാൻ ചെയ്തത്. ഇത് മുകളിലേക്ക് തന്നെ മുളച്ച് വന്ന ഇതുണ്ടായിരുന്ന. ഇനി ഇത് ലെയർ ചെയ്തതാണ്. ഇത് കുറ്റ്യാട്ടൂരാണ്, കുറ്റ്യാട്ടൂർ കണ്ടോ, കുറ്റ്യാട്ടൂരാണിത്. ഇതെന്താണെന്നറിയില്ല, ഇതും എന്താണെന്നറിയില്ല. അങ്ങനെ രണ്ട് മാവ് ഞാൻ രണ്ട് മാവ് വി ഗ്രാഫ്റ്റ് ചെയ്തു, ഒരു മാവ് ലെയർ ചെയ്തു. അങ്ങനെ മൂന്നെണ്ണം എനിക്ക് കിട്ടി. സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ, പക്ഷെ എല്ലാം ഒന്നും പിടിച്ചോളണമെന്നില്ല. ഞാൻ മൂന്നെണ്ണം ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് ഒരെണ്ണമാണ്. ആറെണ്ണം ചെയ്തപ്പോൾ രണ്ടെണ്ണം കിട്ടി. ഇത് ഒരുപാടായില്ല, ഒരു 3 മാസമായിട്ടുള്ളൂ. അത് കാരണം എനിക്കൊരു പേടി, കാറ്റ് പിടിച്ച് മുടിഞ്ഞു പോകുന്നുള്ളൂ. അത് കാരണം ഞാൻ ആ കൂട് വീണ്ടും ഒന്നുകൂടി കെട്ടി വെച്ചേക്കണതാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് അഴിച്ചു കളയണം. ഇതാണ് കുറ്റ്യാട്ടൂര്. ചെറിയ കൊമ്പാട്ടോ, ആയി വരും എന്നൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. Okay, thank you.